ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുന്ന സമയമാണ്. നമ്മളെല്ലാവരും വാർത്തകൾ വായിക്കുന്നവരും അല്ലെങ്കിൽ വാർത്തകളെക്കുറിച്ച് അറിയുന്നവരും നോക്കുന്നവരും, അതായത് ചാനൽ കാണുന്നവരും അല്ലെങ്കിൽ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകൾ വിസിറ്റ് ചെയ്യുന്നവരൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് എന്ന സ്ഥലത്ത് അഫാൻ എന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അഞ്ചോളം പേരെ വെട്ടിക്കൊന്നിരിക്കുകയാണ്. ഒരാൾ ഉമ്മ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ് ഇപ്പോൾ. ഏകദേശം വളരെ സീരിയസ് ആണ്. ഏകദേശം 6 പേരും മരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 5 പേരും മരണപ്പെട്ടു. ആറാമത്തെ ഉമ്മയും വളരെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. 5 പേരുടെ മരണം സ്ഥിരീകരിച്ചു. അതായത് സ്വന്തം ഉമ്മേനെ വെട്ടി, അതുപോലെ തന്നെ വെട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുപോലെ സ്വന്തം സഹോദരനെ, അതുപോലെ തന്നെ തൻ്റെ പെൺസുഹൃത്തിനെ, അതുപോലെ വാപ്പയുടെ അനിയത്തിയെയും ഭർത്താവിനെയും ഉമ്മൂമ്മേനെയും അമ്മൂമ്മേനെയും, അങ്ങനെ 5 പേരെ വെട്ടിക്കൊലപ്പെടുത്തുകയും ഉമ്മ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ എടുക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. വാപ്പ ഗൾഫ് സൗദി അറേബ്യയിലാണ് വർഷങ്ങളായിട്ട്, 6 വർഷമായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഇവർ ഫാമിലി, അതായത് ഉമ്മയും 2 ആൺമക്കളും പോകാറുണ്ട് എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് അടഞ്ഞു കിടന്ന വീട്, അത് മുന്നിൽ ഈ പയ്യനൊക്കെ അല്ല റൂം അടച്ചിട്ടതായിട്ട് കണ്ടു. ചവിട്ടി പൊളിച്ച് അല്ലെങ്കിൽ ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ച് കയറി അല്ലെങ്കിൽ തകർത്ത് കയറിയപ്പോഴാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഗ്യാസ് തുറന്നു വിട്ടതായിട്ടും അയൽവക്കക്കാർ പറയുന്നുണ്ട്. അപ്പം പ്ലാൻ ചെയ്തിട്ടൊരു കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ട് ഈ 23 വയസ്സുകാരൻ ഇവരെല്ലാവരും കൊല്ലേണ്ട ആവശ്യമില്ല. മാത്രം സ്വന്തം വീട്ടിൽ കൊലപാതകം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പയുടെ അനിയത്തിനും ഭർത്താവിനും അമ്മായിനും മാമനെയും കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പെൺസുഹൃത്തിനെ കൊന്നിട്ടുണ്ട്. എന്താണ് ഉദ്ദേശമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും മയക്കുമരുന്നിന് അടിമയാണോ എന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും സംശയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കേരളത്തിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചെറുപ്പക്കാരും. എന്താണ് വിഷയമെന്ന് മയക്കുമരുന്നിൻ്റെ വിപത്ത് തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതല്ല അതിനപ്പുറം നടക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒരു 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സാധാരണ 23 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ഇങ്ങനെ ആ 5 കൊലപാതകം നടത്തി എന്ന് പറയുന്നത് വലിയൊരു നമുക്ക് ഉൾക്കൊള്ളാൻ പോലും സാധിക്കാത്തൊരു വിഷയമാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും കൂടുതൽ വാർത്തകൾക്ക് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.